ഹലോ, ഇന്നത്തെ റെസിപ്പി വാഴക്കൂമ്പ് കൊണ്ടുണ്ടാക്കുന്ന ഒരു കട്ട്ലറ്റാണ്. അതിനായിട്ട് നമുക്ക് വാഴക്കൂമ്പ് പൊടി പൊടിയായി അരിഞ്ഞെടുക്കാം. ഇതിൽ ചെറിയ ചെറിയ നാരുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണേ. ഇത് നമുക്ക് നല്ലതുപോലെ കഴുകിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിലെ കറയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. ഇനി ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് നാല് വെളുത്തുള്ളി, പിന്നെ ഒരു സവാള പൊടിയായി അരിഞ്ഞത്. പിന്നെ ഇതിന് വേണ്ട പൊടികൾ മസാലപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി. ഇത്രയാണ് ഇതിന് വേണ്ട ചേരുവകൾ. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായി വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച വാഴക്കൂമ്പ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റിയിട്ട് മൂടി വയ്ക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് പൊടിച്ചെടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനിയൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ആ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ ബ്രെഡ് ക്രംസ് കൂടി ചേർത്ത് കൊടുക്കുക. അതൊരു കട്ട്ലറ്റിനൊരു ചെറിയ മധുരം വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ദാ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇനി നമുക്കൊരു ബാറ്റർ റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു മൂന്ന് സ്പൂൺ മൈദ, ഒരു രണ്ട് സ്പൂൺ കോൺഫ്ലവർ, ഒരല്പം ഉപ്പ്, ഇത്രയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊരു ബാറ്റർ പരുവത്തിലാക്കി എടുക്കാം. ഇതാ ഇപ്പോൾ എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല കുറച്ചെടുത്ത് ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലൊന്ന് പരത്തിയിട്ട് നമുക്ക് ആ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ മുക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ബാക്കിയെല്ലാം ഇതുപോലെ ഞാൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇതാ ഇപ്പോൾ എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ കട്ട്ലറ്റും അതിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ ഒരു സൈഡ് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ കട്ട്ലറ്റും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ എല്ലാ കട്ട്ലറ്റും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളിത് ചെയ്ത് നോക്കണം, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.